എല്ലാവർക്കും നമസ്കാരം. ഏറെ ബഹുമാന്യനായ യോഗാധ്യക്ഷൻ Shri K V Sumesh M L A, ബഹുമാന്യനായിട്ടുള്ള Shri T I Madhusoodanan M L A, ഏറെ ആദരണീയനായ മുൻ M L A Shri M V Jayarajan, ആ, ബഹുമാന്യനായിട്ടുള്ള ആ, ആശുപത്രിയുടെ പ്രസിഡന്റ് ശ്രീ പി പുരുഷോത്തമൻ, ബഹുമാന്യരായ ശ്രീ വി രാമകൃഷ്ണൻ, ശ്രീ മുസ്ലിഫ് മഠത്തിൽ, ആ, Shri K N Mohanan Nambiar, Shri K P doctor K P Balakrishna Poduval, Shri M M Manoharan, Shri K Vikas, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എ കെ ജി ആശുപത്രിയിലെ പ്രിയപ്പെട്ട ഏവരുമേ, സമാദരണീയരെ, വിശിഷ്ട അതിഥികളെ, പ്രിയ സഹോദരി സഹോദരന്മാർ, ഡിസംബർ മാസത്തിൽ ഡിസംബർ ഇരുപത്തി ആറിന് നിശ്ചയിക്കപ്പെട്ട ഉദ്ഘാടന പരിപാടിയാണ്. അന്ന് സമാദരണീയനായിട്ടുള്ള നമുക്കൊക്കെ പ്രിയപ്പെട്ട എം ഡിയുടെ വേർപാടിനെ തുടർന്ന് ഔദ്യോഗികമായി ദുഃഖാചരണത്തിന്റെ ഭാഗമായി പരിപാടികൾ മാറ്റിവെച്ചിരുന്നു. അതുകൊണ്ടാണ് ഇന്നിത് ഓൺലൈനായിട്ട് നിർവഹിക്കപ്പെടുന്നത്. ഇന്ന് മലബാർ മേഖലയിലെ കണ്ണൂരിലെ ആതുര സേവന രംഗത്തും അതുപോലെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും ഏറ്റവും തിളക്കത്തോടെയുള്ള പേരായി കണ്ണൂർ എ കെ ജി ആശുപത്രി മാറിയിരിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. കണ്ണൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് ഈ ആരോഗ്യ ശുശ്രൂഷ രംഗത്ത് നമ്മുടെ എ കെ ജി ആശുപത്രി നിലനിൽക്കുന്നത്, സ്തുത്യർഹമായ നിലയിൽ സേവനം നൽകുന്നത്, ജനകീയമായ ആ, നിലയിൽ ജനകീയ പങ്കാളിത്തത്തോടുകൂടി സഹകരണ മേഖലയിൽ ഈ ആശുപത്രി മാതൃകാപരമായി മുന്നോട്ട് പോകുന്നത്. ഈ കാലഘട്ടത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ എ കെ ജി സഹകരണ നഴ്സിംഗ് സ്കൂൾ, നഴ്സിംഗ് കോളേജ്, അതുപോലെ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവയും അതോടൊപ്പം തന്നെ ആശുപത്രിയുടെ യൂണിറ്റായി പയ്യന്നൂർ ഐ ഫൗണ്ടേഷന്റെ സഹായത്തോടെ എ കെ ജി നേത്രാലയവും A K G health care ക്ലിനിക്കും ഒക്കെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇരുപത്തിരണ്ട് സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും അതോടൊപ്പം ഒൻപത് സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും ആശുപത്രിയിലുണ്ട്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം സഹകരണ മേഖലയിലെ നമ്മുടെ ആശുപത്രികളും അതോടൊപ്പം സ്വകാര്യ മേഖലയും ഒക്കെ ചേർന്നാണ് കേരളത്തിന്റെ ആരോഗ്യ രംഗത്തെ ആ, പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ അവസരത്തിൽ ആ, ആധുനിക കാലത്തിന് ആവശ്യമായിട്ടുള്ള ആ, കുറേയേറെ കാര്യങ്ങൾ ഈ എ കെ ജി ആശുപത്രിയിൽ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. അതിൽ super speciality I C U complex ഉണ്ട്, ആധുനീകരിച്ച ഫാർമസിയുണ്ട്, എക്സിക്യൂട്ടീവ് മുറികളുണ്ട്, അതുപോലെ token booking mobile app system ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് ആ, സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ പ്രത്യേകമായിട്ടുള്ള കഠിന ദീർഘവീക്ഷണത്തിന്, അതോടൊപ്പം തന്നെ കഠിനാധ്വാനത്തിന്, അതോടൊപ്പം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾക്ക് ആ, പ്രത്യേക അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നമ്മുടെ super speciality I C U കോംപ്ലക്സിന്റെ ഉദ്ഘാടനം ഏറ്റവും സന്തോഷത്തോടെ നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.